Praise the Lord, hallelujah. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്കൊരുമിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി മാസം അഞ്ചാം തീയതി ചൊവ്വാഴ്ച പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ, കർത്താവിനെ സ്തുതിക്കുവാൻ, കർത്താവിനെ വാഴ്ത്തുവാൻ സർവശക്തനായ നമ്മുടെ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സാവകാശത്തിനായിട്ട് നമുക്ക് കർത്താവിന് നന്ദി പറയാം. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തുപരിപാലിച്ചു. ആമേൻ. കഴിഞ്ഞ രാത്രിയിലും നല്ല ഉറക്കം നമുക്ക് തന്നു. സ്തോത്രം, സ്തോത്രം. ഈ പ്രഭാതത്തിൽ നമ്മളെ ഉണർത്തിയ കർത്താവിൻ്റെ കൃപകളെ ഓർത്ത് കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞ് ഹല്ലേലൂയ. നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. ഞങ്ങളങ്ങേ ആരാധിക്കുന്ന കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്ന കർത്താവേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത ഓരോ ഉപകാരങ്ങളെയും ഓർത്ത്, അങ്ങ് ഞങ്ങളെ നടത്തിയ വിധങ്ങളെ ഓർത്ത്, അങ്ങ് ഞങ്ങളെ പരിപാലിച്ച വിധങ്ങളെ ഓർത്ത്, ഞങ്ങളങ്ങേ അങ്ങ് ഞങ്ങളെ സൂക്ഷിച്ച വിധങ്ങളെയൊക്കെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്ന കർത്താവേ, അങ്ങേക്ക് ഞങ്ങൾ സ്തോത്രയാഗം അർപ്പിക്കുന്ന കർത്താവേ. ഹല്ലേലൂയ. അങ്ങ് വലിയവൻ, അങ്ങ് വിശ്വസ്തൻ, അങ്ങ് വാക്കുമാറാത്ത ദൈവമാകിയാൽ സ്തോത്രം. അങ്ങ് മതിയായ ദൈവമാകിയാൽ സ്തോത്രം. അങ്ങ് അങ്ങ് സർവശക്തനായ ദൈവമാകിയാൽ സ്തോത്രം. അങ്ങേക്കൊന്നും അസാധ്യമായിട്ടില്ലാത്തത് ഓർത്ത് സ്തോത്രം. ഈ പ്രഭാതം ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേക്ക് മഹത്വം കരയേറ്റുന്ന പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും ശബ്ദമുയർത്തി കർത്താവിനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. ഈ പ്രഭാതത്തിൽ കർത്താവിന് സ്തോത്രയാഗങ്ങളെ അർപ്പിക്കുക. എൺപത്തി ഒൻപതാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം ഭാഗത്ത് പറയുന്നു, ഞാൻ എന്നേ യഹോവയുടെ കൃപകളെക്കുറിച്ച് ഞാൻ എന്നേക്കും പാടും, തലമുറ തലമുറയോളം എൻ്റെ വായി കൊണ്ട് അങ്ങയുടെ വിശ്വസ്തതയെ അറിയിക്കും. സ്തോത്രം. ദയ എന്നേക്കും ഉറച്ചു നിൽക്കും എന്ന് ഞാൻ പറയുന്നു. അങ്ങയുടെ വിശ്വസ്തതയെ അങ്ങ് സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്നു. അഞ്ചും ആറും ഏഴും. യഹോവേ, സ്വർഗം അങ്ങയുടെ അത്ഭുതങ്ങളെയും വിശുദ്ധന്മാരുടെ സഭയിൽ അങ്ങയുടെ വിശ്വസ്തതയും സ്തുതിക്കും. സ്വർഗത്തിൽ യഹോവയുടെ സദൃശനായവനാർ, ദേവപുത്രന്മാരിൽ യഹോവയ്ക്ക് തുല്യനായവനാർ. ദൈവം വിശുദ്ധന്മാരുടെ സംഘത്തിൽ ഏറ്റവും ഭയങ്കരനും അവൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും മീതെ ഭയപ്പെടുവാൻ യോഗ്യനുമാകുന്നു. ആമേൻ. എട്ടാം ഭാഗത്ത്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, അങ്ങേപ്പോലെ ബലവാനാരുള്ളൂ. യഹോവേ, അങ്ങയുടെ വിശ്വസ്തത അങ്ങേ ചുറ്റിയിരിക്കുന്നു. അതെ, ഈ നമ്മുടെ കർത്താവിനെ പോലെ ബലവാനാരായ ബലവാനായി ആരുള്ളൂ? നമ്മുടെ കർത്താവിനെ പോലെ വിശ്വസ്തനായി ആരുമില്ല. ഈ കർത്താവിനെ ആരാധിപ്പാൻ ഈ പ്രവാദി നമുക്ക് ലഭിച്ച നല്ല അവസരങ്ങൾക്കായിട്ട് നമുക്ക് നന്ദിയോടെ കർത്താവിനെ സ്തോത്രം ചെയ്യാം. ഒരിക്കലൂടെ കരങ്ങളൊക്കെ ഒന്ന് ഉയർത്തി ഈ അഞ്ചാമത്തെ ദിവസം, പുതുവർഷത്തിൻ്റെ അഞ്ചാമത്തെ ദിവസം നമുക്ക് ഒരുമിച്ച് സ്തുതിപ്പാൻ കർത്താവ് അവസരം തന്നില്ല. നന്ദിയോടെ സ്തോത്രം പറഞ്ഞാട്ട്, ഒരുമിച്ച് കരങ്ങളെ ഉയർത്തി സ്തോത്രം പറഞ്ഞാട്ട് ഹല്ലേലൂയ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും കണ്ണുകൾ അടച്ച് കഴി കഴിയുമെങ്കിൽ നിങ്ങളുടെ കരങ്ങളെ ഒരു ഒരു കരം, വലത്ത് കരം ഉയർത്തി പിടിച്ചുകൊണ്ട് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം പറയുന്നു. രാത്രി ഞങ്ങൾക്ക് തന്ന നല്ല ഉറക്കത്തിനായിട്ട് സ്തോത്രം.
കർത്താവെ, കഴിഞ്ഞ പകൽക്കാലം ഞങ്ങളെ അത്ഭുതകരമായി സൂക്ഷിച്ചതിന് സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ ഈ പ്രഭാതത്തിൽ ഞങ്ങളെ ഉണർത്തിയ കർത്താവിൻ്റെ കൃപകൾക്കായി സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ പകൽക്കാലം ഞങ്ങളെ ജയകരമായി നടത്തുവാൻ പോകുന്ന അങ്ങയുടെ വിശ്വസ്തതയ്ക്കായിട്ട്, അങ്ങയുടെ കൃപയ്ക്കായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം പറയുന്നു, സ്തോത്രം പറയുന്ന കർത്താവെ, ഹാലലൂയ. നന്ദിയോടെ നന്ദിയോടെ അങ്ങേ ആരാധിക്കുന്നു, നന്ദിയോടെ നന്ദിയോടെ അങ്ങേ ആരാധിക്കുന്നു, നന്ദിയോടെ നന്ദിയോടെ അങ്ങേ ആരാധിക്കുന്ന കർത്താവെ, ഇന്ന് പ്രഭാതത്തിൽ കർത്താവെ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കൾക്കായിട്ട് സ്തോത്രം ചെയ്യുന്നു. എല്ലാവരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്ന കർത്താവെ, രോഗികളായി ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സൗഖ്യമാകട്ടെ കർത്താവെ. സന്തോഷവും സമാധാനവും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവരുടെ ജീവിതം നിറയട്ടെ. ആമേൻ. ഇവരുടെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവരുടെ ഉപജീവന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ സന്തോഷം, കർത്താവിൻ്റെ സമാധാനം, ദൈവിക സ്വസ്ഥത കൊണ്ട് ഈ പ്രിയപ്പെട്ടവർ നിറയുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകിച്ച് കർത്താവെ, രോഗികളായവർ സൗഖ്യമാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാ രോഗത്തിനും നല്ല വൈദ്യനായ പിതാവിൻ്റെ കരങ്ങളിലേക്ക് രോഗത്തിൻ്റെ അവസ്ഥയിൽ കഴിയുന്നവരെ ഏൽപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം പൂർണ്ണ സൗഖ്യം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം, കൊടുത്തിരിക്കുന്നതിനായിട്ട് സ്തോത്രം കർത്താവെ. ആമേൻ. അൽ അത്ഭുതകരമായ സൗഖ്യങ്ങളെ കർത്താവെ അയച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം കർത്താവെ. അതുപോലെ ഹല്ലേലൂയ, സ്തോത്രം കർത്താവെ. കൊറോണയാൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പരിപൂർണ്ണ സൗഖ്യമുണ്ടാകട്ടെ, ആരോഗ്യം മടങ്ങി വരട്ടെ, ദൈവകൃപ മടങ്ങി വരട്ടെ. അങ്ങയുടെ അത്ഭുതകരം തൻ്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി നീട്ടിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം. വയറിനകത്ത് വേദനയാൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വയറിനകത്ത് സൗഖ്യമുണ്ടാകട്ടെ. ഏത് കാരണത്താൽ ആ വേദനയെങ്കിലും യേശുവിൻ്റെ നാമത്തിൽ ആ കാരണം സൗഖ്യമാകട്ടെ. എന്ത് കാരണമാണോ അതിന്ന് പ്രഭാതത്തിൽ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. പൂർണ്ണ ആരോഗ്യം കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കർത്താവെ, ജോലിയിൽ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിസിനസ്സിൽ വഴിമുട്ടി നിൽക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങേക്കൊന്നും അസാധ്യമല്ലെന്ന് ഞങ്ങൾക്കറിയാം, അങ്ങേക്ക് കഴിയാത്ത കാര്യമില്ലെന്ന് ഞങ്ങൾക്കറിയാം. ഇന്ന് പകൽക്കാലം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വഴികൾ തുറന്നു കൊടുക്കുന്ന കർത്താവിനെ സ്തോത്രം. കർത്താവെ, വിദ്യാഭ്യാസത്തിൻ്റെ മുൻപോട്ട് പോകാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, വഴി തുറക്കുന്നവൻ അങ്ങാകിയാൽ സ്തോത്രം. കർത്താവ് വഴി തുറന്നു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു കർത്താവെ. അതുപോലെ കർത്താവെ, കുഞ്ഞുങ്ങളില്ലാതെ ഭാരപ്പെടുന്ന ദമ്പതികൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തക്ക സമയത്ത് തലമുറ ഉണ്ടാകട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തക്ക സമയത്ത് തലമുറ ഉണ്ടാകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വഴികൾ തുറന്നു കൊടുക്കുന്നതിനായിട്ട് സ്തോത്രം. കർത്താവെ, അങ്ങ് അത്ഭുത മന്ത്രിയാകിയാൽ സ്തോത്രം. അങ്ങ് വീരനാം ദൈവമാകിയാൽ സ്തോത്രം. അങ്ങ് പ്രവർത്തിപ്പാൻ ശക്തനാകിയാൽ സ്തോത്രം. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്ന വിധങ്ങൾക്കായിട്ട് നന്ദി. പ്രാർത്ഥന കേട്ട കൃപകൾക്ക് നന്ദി. ഇത് ഇന്ന് സന്ദേശം കേട്ടിരിക്കുന്ന ഓരോരുത്തരെയും അനുഗ്രഹിച്ചിരിക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ വലിയ കൃപയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിച്ചു വരുമാറാകട്ടെ. ഈ പുതുവർഷത്തിൻ്റെ അഞ്ചാം ദിവസത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്ന വചനത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ഒന്നാം ദിവസം പറഞ്ഞു, അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും. അതുകൊണ്ട് ഈ വർഷം പറ്റിയിരിക്കുക എന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറഞ്ഞു. രണ്ടാമത്തെ മൂന്നാമത്തെ ദിവസം നമ്മുടെ നാവുമായിട്ടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിച്ചു. അതായത് നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിച്ചു. ഇന്നലെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിച്ചത് നമുക്ക് ലഭിച്ചിരിക്കുന്ന സമയം തക്കത്തിൽ ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇന്നലെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർപ്പിച്ചത്. ഇന്ന് പരിശുദ്ധാത്മാവ് നമ്മളോട് പറയുന്നത് നമ്മുടെ കൂട്ടുകെട്ടുകളെക്കുറിച്ചും നമ്മുടെ അസോസിയേഷനുകൾ, നമ്മുടെ ബന്ധങ്ങളെക്കുറിച്ചുമാണ്. സദൃശ്യവാക്യങ്ങൾ, അതിനു മുമ്പ് ഇന്നത്തെ റീഡിംഗ് പോർഷൻ പറയാം. സാംസ് അഞ്ച്, സങ്കീർത്തനങ്ങൾ അഞ്ച്, മത്തായിയുടെ സുവിശേഷം ഒൻപതും പത്തും, ഉൽപ്പത്തി ഒൻപതും പത്തുമാണ് ഇന്നത്തെ ബൈബിൾ റീഡിംഗ് പോർഷൻ. മറക്കല്ലേ, സാംസ് ഫൈവ്, മത്തായിയുടെ സുവിശേഷം ഒൻപത് പത്ത് അധ്യായങ്ങൾ, ഉൽപ്പത്തി പുസ്തകം ഒൻപത് പത്ത് അധ്യായങ്ങൾ. ശരി, ഇന്നത്തെ ഇന്ന് നമ്മൾ കേൾക്കുന്നത് സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയേഴിന് പതിനേഴ് പറയുന്നു, ഇരുമ്പ് ഇരുമ്പിന് മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. അപ്പം കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തൊന്ന് നമ്മുടെ വളർച്ചയുടെ വർഷമായി, the year of increase. ആമേൻ. കർത്താവ് നമ്മളോട് പറഞ്ഞത് നമ്മൾ വളരും, നമ്മൾ വർദ്ധിക്കും, നമ്മൾ പെരുകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ദർശനത്തെ നമ്മൾ മുറുകെ പിടിച്ചോണം, ആ വാഗ്ദത്വത്തെ നമ്മൾ മുറുകെ പിടിച്ചോണം. കർത്താവ് പറഞ്ഞ വാഗ്ദത്വത്തെ മുറുകെ പിടിക്കണം. അതിനാണ് ഞാൻ പറഞ്ഞത് എഴുതി വെച്ചേക്കണം. നിങ്ങൾക്ക് കാണാൻ പാകത്തിൽ എഴുതി വെക്കുകയും രാവിലെ അത് പറയുകയും ചെയ്യും. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വരുമ്പോൾ അത് പറഞ്ഞുകൊണ്ടാണ് ഞാൻ എഴുന്നേറ്റ് വരുന്നത്. നമ്മൾ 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 കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് നമ്മൾ വിശ്വാസത്തോടെ ആ വചനം വിളിച്ചു പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി മാറും. അത് നമ്മുടെ ജീവിതത്തിൽ ആമേൻ അത് സംഭവിക്കുവാൻ ഇടവരും. പ്രിയപ്പെട്ടവരെ, ഇവിടെ പറയുന്നു ഇരുമ്പിരുമ്പിന് മൂർച്ച മൂർച്ച കൂട്ടുന്നു, മനുഷ്യൻ മനുഷ്യന് മൂർച്ച കൂട്ടുന്നു. നിങ്ങൾക്കറിയാമോ, നമ്മൾ നമ്മുടെ ദർശനത്തോട് ഒത്തു നിൽക്കുന്നവരോടുകൂടെ വേണം നമ്മുടെ അസോസിയേഷൻ. പിന്നെ ഇതൊക്കെ നടക്കാൻ പോകുന്നു എന്ന് ചോദിക്കുന്നവരോടുള്ള അസോസിയേഷൻ നമ്മുടെ ഉള്ളിലുള്ള ദർശനത്തെ കെടുത്തി കളയുവാൻ സാധ്യതയുണ്ട്, നമ്മളിലുള്ള തീയെ കെടുത്തി കളയുവാൻ സാധ്യതയുണ്ട്. ആമേൻ. അപ്പം മനുഷ്യന് മൂർച്ച കൂട്ടുവാനും കഴിയും, മനുഷ്യന് മൂർച്ച കുറയ്ക്കുവാനും കഴിയും. അപ്പം മൂർച്ച കൂട്ടുന്നവരുടെ കൂടെ വേണം നമ്മൾ സംസ് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുവാൻ. എല്ലാവരോടും നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ എല്ലാവരോടും സഹകരിച്ചേ പറ്റുള്ളൂ. പക്ഷെ നമ്മുടെ മെയിൻ പോർഷൻ, ടൈമിൻ്റെ മെയിൻ പോർഷൻ നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ ദർശനത്തോട് ഒത്തു നിൽക്കുന്നവരോടായിരിക്കണം. അപ്പോൾ നമ്മൾ പറയുക, എടാ ഈ വർഷം വളർച്ചയുടെ വർഷമാണ്, പിന്നെ ഇതൊക്കെ എത്ര കാലം കേട്ടാ എന്ന് പറയുന്നവരോടുകൂടിയുള്ള അസോസിയേഷൻ കുറയ്ക്കണം. എന്നിട്ടോ ആ കർത്താവ് നമ്മളെ വർദ്ധിപ്പിക്കും. അങ്ങനെയാണ് കർത്താവ് വർദ്ധനവിൻ്റെ ദൈവമാണ്. അവൻ വിശ്വസിക്കുന്നവരെ അവൻ അവൻ ആ വർദ്ധിപ്പിക്കും എന്നൊക്കെ നമ്മൾ അങ്ങോട്ട് പറയുകയാണെങ്കിൽ, അങ്ങനെ പറയുന്നവരുടെ കൂടെ നമ്മൾ നടക്കുമ്പോൾ നമുക്കും ആമേൻ നമ്മുടെ വിശ്വാസം വർദ്ധിക്കുവാനിട വരും. അതുകൊണ്ട് ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്ന ദൈവമക്കളെ, നിങ്ങൾ ആരുടെ കൂടെ നടക്കുന്നു അത് നിങ്ങളുടെ ഈ വർഷത്തെ നിങ്ങളുടെ മുൻപോട്ടുള്ള പോക്കിനെ അതെങ്ങനെ ബാധിക്കുന്നു, അത് വളരെ ഇമ്പോർട്ടൻ്റ്. നടക്കുമ്പോൾ ആരോടെ നടക്കണം? ദൈവവചനത്തിൽ വിശ്വസിക്കുന്നവരോട് നടക്കണം. ദൈവിക വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുന്നവരോട് നടക്കണം. നെഗറ്റീവ് പറയുന്നു, പിന്നെ ഇതൊന്നും നടക്കത്തില്ല എന്ന് പറയുന്നവർ, എനിക്കറിയത്തില്ല എന്തൊക്കെയായിരിക്കും പറയുന്നത്, അത് എന്തൊക്കെയായാലും അങ്ങനെയുള്ളവരോട് നടക്കുവാനായിട്ട് നമ്മൾ തുനിയരുത്. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങളിൽ പറഞ്ഞത്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെയും. അപ്പം നമ്മൾ ആരാണെന്ന് പറഞ്ഞാലും നമ്മുടെ ദർശനത്തെ കെടുത്തിക്കളയുന്ന, നമ്മുടെ യാത്രയുടെ സ്പീഡിനെ കുറച്ച് കളയുന്ന ആരുടെ കൂടെയും നടക്കരുത്. അപ്പം നിങ്ങൾക്കൊരു വിശ്വാസം വേണം, ഇതെൻ്റെ വർധനവിൻ്റെ വർഷമാണ്, എൻ്റെ ഉയർച്ചയുടെ വർഷമാണ്. അപ്പം കർത്താവ് നമ്മളെ വർദ്ധിപ്പിക്കാം, ഉയർത്താമെന്ന് വാക്ക് പറഞ്ഞിരിക്കുമ്പോൾ അങ്ങനൊന്നും ഇല്ല എന്ന് പറയുന്നവരോടുകൂടെ നമ്മൾ നടന്നാൽ എന്തു പറ്റും? നമ്മളും അറിയാതെ തണുത്തു പോകാൻ സാധ്യതയുണ്ട്. നമ്മളും അറിയാതെ അവിശ്വാസം നമ്മുടെ വായിൽ നിന്ന് വരുവാൻ സാധ്യതയുണ്ട്. ദർശനം എഴുതി വെക്കുക, അത് വിളിച്ചു പറയുക, അതാണ്. അങ്ങനെ നമ്മൾ മുന്നേറുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ഇത് നടക്കുന്നത്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവരോട് നടക്കുക, ആമേൻ. ആത്മാവിൽ നയിക്കപ്പെടുന്നവരോട് നടക്കുക. ജഡത്തിൽ സംസാരിക്കുന്നവരോടെയും ജഡത്തിൽ നയിക്കപ്പെടുന്നവരോടെയുള്ള അസോസിയേഷൻ കുറയ്ക്കുക. എന്നിട്ടോ ആത്മാവിൽ സഞ്ചരിക്കുന്നവരോട് നടക്കുക, ആത്മാവിൽ സംസാരിക്കുന്നവരോട് നടക്കുക. നിങ്ങളുടെ ദർശനത്തെ കുറച്ചുകൂടെ ശക്തിപ്പെടുത്തുന്നവരോട് വേണം നടക്കുക. അങ്ങനെയുള്ള മെസ്സേജുകൾ കേൾക്കണം, അങ്ങനെയുള്ളവരോട് സഹകരിക്കണം. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? നമ്മുടെ മൂർച്ച കൂടുവാനിട വരും. ആമേൻ. ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ മലയാളത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, വഞ്ചിക്കപ്പെടരുത്, ദുർഭാഷണത്താൽ സദാചാരം കെട്ടുപോകുന്നു. എന്നാൽ വേ ഇംഗ്ലീഷിൽ ഒരു ട്രാൻസ്ലേഷൻ ഇങ്ങനെ പറയുന്നത്, മോശം കമ്പനി നല്ല സ്വഭാവത്തെ ദുഷിപ്പിക്കുന്നു, അല്ലെങ്കിൽ മോശം കൂട്ടുകെട്ട് നല്ല സ്വഭാവത്തെ ദുഷിപ്പിച്ച് കളയുന്നു. അപ്പം നമ്മുടെ കൂട്ടുകെട്ട് നമ്മുടെ ഫ്യൂച്ചറിനെ നോക്കിയ, നമ്മുടെ ഫ്യൂച്ചർ എങ്ങനെയെന്നുള്ളത് നമ്മുടെ കൂട്ടുകെട്ടാണ് തീരുമാനിക്കുന്നത്, നമ്മുടെ കൂട്ടുകെട്ടാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഒരു തീരുമാനമെടുക്കണം. ട്വൻറ്റി ട്വൻറ്റി വൺ എൻ്റെ വർധനവിൻ്റെ വർഷമാണ്, എന്നെ കർത്താവ് വളർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ആ ദർശനത്തോട് ചേർന്ന് നിൽക്കുന്നവരുടെ കൂടെ വേണം നടക്കുവാൻ. ആ ദർശനത്തിന് അനുസൃതമായുള്ള സന്ദേശങ്ങൾ വേണം കേൾക്കുവാൻ. ആ ദർശനത്തെ ആമേൻ അതിനെ കുറച്ചുകൂടെ ബലപ്പെടുത്തുന്ന, അതിനെ കുറച്ചുകൂടെ വളർത്തുന്ന ആമേൻ കൂട്ടുകെട്ടുകൾ നമുക്കുണ്ടാകണം. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? നമ്മൾ വേഗത്തിൽ ഈ വളർച്ച കാണുവാനിട വരും. പലപ്പോഴും പറ്റുന്നത് ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ നമ്മൾ ഈ വാഗ്ദത്വമൊക്കെ പറയും, പിന്നെ നമ്മൾ പല കാര്യങ്ങളിലേക്ക് പോകും. അങ്ങനെ പോകരുത്. എപ്പോഴും ദർശനം പറഞ്ഞുകൊണ്ടിരിക്കണം. ഈ വർഷം വളർച്ചയുടെ വർഷമാണ്, ഈ വർഷം വളർച്ചയുടെ വർഷമാണ്. അത് നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. നമ്മുടെ വായിൽ നിന്ന് പറയുന്നത്, ഹൃദയത്തിൽ നിറയുന്ന വായിൽ നിറയുന്നത്, വായിൽ നിന്ന് പുറത്തു വരുന്നത്. അപ്പം അതിനുവേണ്ടി ഹൃദയം നിറയാൻ ആ കൺ നമ്മൾ എഴുതി വെക്കുന്നത് ഇത് കാണണം.
നമ്മൾ വായിക്കണം, നമ്മുടെ ഹൃദയം നിറയണം, നമ്മുടെ വായിൽ നിന്നത് പുറത്തു വരണം. ഏത് സാഹചര്യമാണെങ്കിലും ദർശനം വിളിച്ചു പറയുക കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ വളരും, നമ്മൾ വർദ്ധിക്കും, നമ്മൾ പെരുകും. Not by natural resource. അഹരോൻ്റെ വടി തളിർത്ത് പൂത്ത് ഫലം കായ്ക്കുവാൻ ഒരൊറ്റ രാത്രി എടുത്തുള്ളൂ. അതിന് ആ സാഹചര്യങ്ങളൊന്നും അനുകൂലമല്ലായിരുന്നു. പക്ഷെ അത് തളർത്ത് പൂത്ത് ഫലം കായ്ക്കുവാൻ ഇടവന്നു. നമ്മളോട് ചോദിക്കും, എങ്ങനെ വളരാനാ ബ്രദറെ, എങ്ങനെ, ഇതൊന്നും മാറത്തില്ല, ഇങ്ങനൊന്നും വളരാനൊന്നും പോകുന്നില്ല, സാഹചര്യമൊന്നും. ഉടനെ പറഞ്ഞ അഹരോൻ്റെ വടി തളിർത്ത് പൂത്ത് ഫലം കായ്ച്ചെങ്കിൽ നിശ്ചയമായും ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഞങ്ങൾ വളരും, വർദ്ധിക്കും, പെരുകുമെന്ന് തന്നെ പറയണം. അങ്ങനെ തന്നെ പറയണം. നിങ്ങളോട് നെഗറ്റീവ് പറയുമ്പോൾ നിങ്ങൾ പോസിറ്റീവ് പറയുക. അങ്ങനെ ഈ വർഷം വളർച്ചയുടെ വർഷമായി നിങ്ങളുടെ ജീവിതത്തിൽ തീരട്ടെ. റോങ് അസോസിയേഷൻ പാടില്ല, തെറ്റായ കൂട്ടുകെട്ടുകൾ പാടില്ല കേട്ടോ. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഒരിക്കലൂടെ വിളിച്ച് പറഞ്ഞാട്ടെ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നമ്മൾ വളരും, നമ്മൾ വർദ്ധിക്കും, നമ്മൾ പെരുകും. Not by natural resource but by supernatural resource. God bless you, God bless you, God bless you.